പാമ്പ്ലാനി തട്ടിൽ കൂട്ടുകെട്ടിൻ്റെ അന്തിമഘട്ടം അരങ്ങേറും. വിഭൂതി തിങ്കളാഴ്ചയോടെ സമവായം എന്ന പ്രയോഗം എല്ലാ പള്ളികളിലേക്കുമായി ലേഖന പരമ്പരയായി വന്നു കീറും വിശ്വാസികൾ മുൻകൂട്ടി കാണുക നിങ്ങൾ പോംവഴി. അതിലേക്കും മുൻപായെടുക്കേണ്ട നടപടിക്രമങ്ങൾ വിശ്വാസികൾ എടുക്കുക. പെട്ടെന്നായിരിക്കും പാമ്പും തേരട്ടയും കൂടിയുള്ള കാഴ്ചവെപ്പ്. അതിനാൽ തന്നെ ഇത്രയും നാൾ വിശ്വാസികൾ പോരാടിയത് ഇല്ലായ്മ ചെയ്യുവാനായി കാണിച്ചു കൂട്ടിയ നാടകങ്ങൾ കണ്ടല്ലോ. അരമനയിൽ പോലീസിൻ്റെ പക്ക വാരിയല്ലു ചതച്ചിട്ടും പാമ്പ്ലാനിയോ തട്ടിലോ ഒരു വാക്കുപോലും ഉച്ചരിച്ചില്ല. അതിനേക്കാളും ഏറെ 82 വയസ്സുള്ള വൈദികനെ കുർബാന മധ്യേ തൊഴിച്ചും ചവിട്ടിയും അൾത്താരയെങ്കൽ പ്രയോഗങ്ങൾ നാമെല്ലാം കണ്ണുവെച്ചു കണ്ടിട്ടും ഒരനക്കവും സിനഡോ നേതൃത്വമോ എടുത്തില്ല എന്നുള്ള സത്യവും വിശ്വാസികൾ കണ്ടതല്ലോ. അതിനാൽ തന്നെ ചുണയുള്ള വിശ്വാസി സമൂഹം ഉടനടി നേരിടേണം പാമ്പിനെയും തേരട്ടയെയും അരമനയിൽ നിന്ന് ഉടനെ പുറത്താക്കാനുള്ള നടപടിക്രമങ്ങൾ വിശ്വാസികൾ ഏറ്റെടുക്കണം. കാരണം സഭയെ ചവിട്ടി നശിപ്പിക്കാൻ വിശ്വാസികൾ സമ്മതിക്കരുത്.